ഒറ്റ ഷോ കൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരെ നേടിയ റിയാലിറ്റി ഷോ താരമാണ് Robin Radhakrishnan. ബിഗ് ബോസ് എന്ന ഷോ കാണാത്തവർ പോലും അതിന്റെ സ്ഥിരം പ്രേക്ഷകരായി മാറിയത് റോബിൻ സീസൺ ഫോറിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ്. പ്രശസ്തി ആഗ്രഹിച്ച് പ്രയത്നിച്ചതിനാലാണ് റോബിൻ ബിഗ് ബോസിന്റെ വാതിലുകൾ തുറന്നു കിട്ടിയത്. ഇന്ന് ലോകത്തെമ്പാടുമായി ലക്ഷക്കണക്കിന് ആരാധകരാണ് റോബിനുള്ളത്. പ്രമോഷനും ഉദ്ഘാടനവുമെല്ലാമായി റോബിനും സജീവമാണ്. റോബിന്റെ പേരിനൊപ്പം എപ്പോഴും കേൾക്കാറുള്ള പേരാണ് ആരതി പൊടിയുടേത്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നതിന് റോബിന്റെയും ആരതിയുടെയും കാര്യത്തിൽ വളരെ ശരിയാണ്. അപ്രതീക്ഷിതമായ ഒരു അഭിമുഖത്തിലൂടെ പരിചയപ്പെട്ടവർ പിന്നീട് സുഹൃത്തുക്കളും കമിതാക്കളുമായി. വൈകാതെ വിവാഹത്തിലൂടെ ഒന്നായി ഐഡിയൽ കപ്പിളായി മാറും. റോബിനിലൂടെയാണ് കൂടുതൽ ആളുകൾ ആരതിപ്പൊടിയെ അറിഞ്ഞതെങ്കിലും സെലിബ്രിറ്റികളുമായി അതിനു മുമ്പ് തന്നെ ബന്ധമുള്ള ഒരു സംരംഭകയാണ് ആരതിപ്പൊടി. റോബിനെ പരിചയപ്പെടുമ്പോൾ നടിയായി സിനിമ അഭിനയിച്ചു പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു ആരതിപ്പൊടി. പക്ഷേ പലരും റോബിന്റെ സ്റ്റാർഡം ഉപയോഗിച്ച് വളർന്ന് പേരുണ്ടാക്കിയ പെൺകുട്ടി എന്നാണ് ആരതിയെ പറയാറുള്ളത്. അത് അങ്ങനെയല്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരം. വർഷങ്ങളായുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചെടുത്താണ് വിമർശകർക്കുള്ള മറുപടി ആരതിപ്പൊടി നൽകിയിരിക്കുന്നത്. പൊടീസ് എന്നൊരു ബ്രാൻഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് ആരതി. പുതിയൊരു ഡിസൈനർ സ്റ്റുഡിയോ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് ആരതിപ്പൊടിയുടെ ഗ്രാൻഡ് പാരൻസിനെ കൊണ്ടാണ്. ആരതി ഗുരുവായി കണക്കാക്കുന്ന സംവിധായകൻ ടോമും തിരിതെളിയിച്ചു. തന്റെ ഒരു ശാക്തീകരണമായിട്ടാണ് ആരതി ഇതിനെ കാണുന്നത്. സ്ഥാപനത്തിൽ നിന്നും ബോസ് ലേഡി ലുക്കിലുള്ള ചിത്രങ്ങൾ ആരതി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. റോബിനടക്കം ആരതിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം പൊടീസിന്റെ പുതിയ ഷോപ്പിലെത്തിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒരു ബിസിനസ് സംരംഭത്തിന് തുടക്കം കുറിക്കുകയും അത് വിജയിപ്പിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹവും ആരതിക്ക് ഉണ്ടായിരുന്നു. ഡിസൈനിങ്ങിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ അത് തന്നെ മതിയെന്ന് ആരതി തീരുമാനിച്ചു. ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുള്ള ആരതി പൊടി ഇതിനോടകം തന്നെ ഡിസൈനുകൾ ഉൾക്കൊള്ളിച്ച് ഫാഷൻ ഫാഷൻ ഷോകളടക്കം നടത്തിയിട്ടുണ്ട്. ഇരുപതുകളുടെ തുടക്കം മുതൽ ഡിസൈനിങ്ങിനും വിൽപ്പനയും എല്ലാമായി ആരതി സജീവമാണ്. പൊടീസ് ബ്രാൻഡ് ആരംഭിക്കാനുള്ള പ്രയത്നത്തിന് പിന്നാലെ ആയതുകൊണ്ടാണ് ആരതി വിവാഹം പോലും നീട്ടിവെച്ചത്. ഇനിയിപ്പോൾ ആഗ്രഹമൊക്കെ സഫലമായില്ലേ, എപ്പോഴാണ് കല്യാണമെന്നാണ് ഒരു കൂട്ടം ആരാധകർ ചോദിക്കുന്നത്. എല്ലാ പിന്തുണയും നൽകി ആരതിക്കൊപ്പം റോബിനും നിന്നതോടെ സ്വപ്നങ്ങൾ അതിവേഗത്തിൽ സാക്ഷാത്കരിക്കപ്പെടുകയായിരുന്നു. തന്റെ പുതിയ സന്തോഷത്തെക്കുറിച്ച് വാചാലയായി ആരതി കുറിപ്പ് പങ്കിട്ടപ്പോൾ നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി എത്തിയത്.